ഹായ് ഹലോ, നമ്മൾ ഇതിനു മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടോ? കോഴിക്കോട് palm tree ഉദ്ഘാടനം അതായിരുന്നു. അതിൽ ഒരുപാട് സിനിമാ താരങ്ങളൊക്കെ വന്ന് പങ്കെടുത്ത ഒരു പരിപാടിയായിരുന്നു. എന്നാൽ ഈ സിനിമാ താരങ്ങൾ വരുന്നതിന് മുമ്പ് ഒരു കിടിലം പരിപാടി ഉണ്ടായിരുന്നു. ഈ മാപ്പിളപ്പാട്ടുകൾ കോർത്തിണക്കിക്കൊണ്ടുള്ള പരിപാടിയായിരുന്നു. ഒരു ടീം അവതരിപ്പിച്ചാണ്. കിടിലം പാട്ട് വെച്ചാൽ കിടിലം പാട്ടുകളായിരുന്നു എല്ലാം. അപ്പോൾ ഇപ്പം ഒരു ട്രെൻഡാണ് ഈ മാപ്പിളപ്പാട്ടുകൾ. അപ്പോൾ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പാട്ടിൻ്റെ ആ ഒരു വീഡിയോ ആണ് ഇന്ന് നിങ്ങളുടെ മുന്നോട്ട് ഞാൻ കൊണ്ടുവരുന്നത്. Welcome back Roy 3R videos. ഈ പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. അധികം എഡിറ്റിംഗ് ഒന്നും ഇല്ലാതെ ഒരു ക്ലിയർ വീഡിയോ. അപ്പോൾ എല്ലാവരും ഒന്ന് കണ്ട് ആസ്വദിച്ചോളൂ.
മേവുന്ന മതിമുഖിയാളെ അവളുടെ മധുരിതമാം പേരാണ് ഹുസ്നു ജമാലേ. മഹിയിൽ മഹാസീനൻ മഹിമയരും സുൽത്താൻ മലർമഴവില്ലായി കൊണ്ടൊരു കനിമോളെ അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാലേ. മഹിയിൽ മഹാസീനൻ മഹിമയരും സുൽത്താൻ മലർമഴവില്ലായി കൊണ്ടൊരു കനിമോളെ അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാൽ. ഹുസ്നു ജമാൽ പൂവിന് കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്. കഥയിതിൽ മുരയാമാത്തോഴൻ ബദർ മുനീറേ. കസവൊളിയും പെണ്ണിന് കിസ പറയാൻ കൂട്ടിനുണ്ടൊരു തെളിനൂറ്. കഥയിതിൽ മുരയാമാത്തോഴൻ ബദർ മുനീറേ. മഹിയിൽ മഹാസീനെന്ന് മഹിമയരും സുൽത്താനേ മലർമഴവില്ലായി കൊണ്ടൊരു കരിമോള് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാല്. അരമനയിൽ സുൽത്താന്റെ പരിചരണോ സീറിന്റെ പ്രിയമകനാണ് മുഞ്ചൻ ബദർ മുനീർ. അവനെ പ്രിയതമനായി കാണുന്നു ഹുസ്നു ജമാലേ. അരമനയിൽ സുൽത്താന്റെ പരിചരണോ സീറിന്റെ പ്രിയമകനാണ് മുഞ്ചൻ ബദർ മുനീർ. അവനെ പ്രിയതമയായി കാണുന്നു മഹിമയരും സുൽത്താനെ. വലമഴവില്ലായിട്ടുണ്ടൊരു കരിമോട് അവളുടെ മധുവൊഴുകും പേരാണ് ഹുസ്നു ജമാല്. മിസ്രിലെ രാജൻ അസീസിനാരംഭ സൗജത്തെ മിന്നിത്തിളങ്ങി വിളങ്ങും സീന തൊളി രാജാതീ. ഇഷ്കക്കടലിന്റെ മോസപോട്ടി മറിഞ്ഞല്ലോ, ഇമ്പക്കനിയൂസഫനബിയിൽ നിറഞ്ഞല്ലോ. നമ്മെ രാജാവെന്ന് കൽത്തുറങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ. നമ്മെ രാജാവെന്ന് കൽത്തുറങ്കിലടച്ചില്ലേ, ഏതോ മരുഭൂവിൽ നമ്മെ കൊണ്ടിട്ടെറിഞ്ഞില്ലേ. ദാഹം പൂണ്ടേറ്റും നാം തീരം നോക്കി ഇഴഞ്ഞില്ലേ. ഈ മണ്ണിൻ കാറ്റിൽ അന്യോന്യം വേർപെട്ടകന്നില്ലേ. ദരജത്തുമോളല്ലേ ലൈല നീ എന്റെ കൽബല്ലേ. മജ്നൂവായി ഞാൻ നിന്നെ ദുനിയാവാകെ തിരഞ്ഞില്ലേ. യാ ഹബീബി എന്റെ മുന്നിൽ നീ എത്തിച്ചേർന്നില്ലേ. മൗത്തോളം വേർപെട്ടാൽ ജീവിതം തീരില്ലല്ലോ. മാണിക്കണ്ണാളെ നിങ്ങളെ നമ്മളെ നിങ്ങളെ മക്കളെ നിങ്ങ പിണങ്ങിയൊരുങ്ങണ മംഗള വല്ലാത്തൊരതൃപ്പത്തിൽ കൊതുകുലവാ ഭംഗീശ കൊതിപ്പത്ത പുതു പുതുവാ. കല്യാണ ചെറുക്കന്റെ വല്യമ്മ തിരക്കിട്ട് കുമ്പളങ്ങ ചാര വെക്കാൻ അരിഞ്ഞിടുന്നേ, തേങ്ങ ചരകിടുന്നേ, അമ്മിലരച്ചിടുന്നേ. വല്ലാത്തൊരതൃപ്പത്തിൽ കൊതുകുലവാ ഭംഗീശ കൊതിപ്പത്ത.